ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പൊതുവിജ്ഞാനം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കേരളത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഇടമലക്കുടി ഗ്രാമപഞ്ചായത്താണ് കേരളത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്ത്. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്. പശ്ചിമഘട്ടത്തിന്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? പശ്ചിമഘട്ടത്തിന്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം സഹ്യാദ്രി പർവ്വതനിര എന്നാണ് പശ്ചിമഘട്ടത്തിന്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം ഏതാണ്? ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ് ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം. കർഷകർക്ക് വേണ്ടി പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കർഷകർക്ക് വേണ്ടി പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് കർഷകർക്ക് വേണ്ടി പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഇന്ത്യൻ മെർച്ചന്റ് നേവിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ആരാണ്? ഇന്ത്യൻ മെർച്ചന്റ് നേവിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ആരാണ്? ഉത്തരം രാധിക മേനോൻ. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകിന്റെ വാക്കുകളാണ് ഇത്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിക്കുന്ന രാസസംയുക്തം ഏതാണ്? വാഷിംഗ് സോപ്പിൽ ഉപയോഗിക്കുന്ന രാസസംയുക്തം ഏതാണ്? ഉത്തരം സോഡിയം ഹൈഡ്രോക്സൈഡാണ് വാഷിംഗ് സോപ്പിൽ ഉപയോഗിക്കുന്ന രാസസംയുക്തം. കടലിനടിയിൽ മന്ത്രിസഭായോഗം ചേർന്ന രാജ്യം ഏതാണ്? കടലിനടിയിൽ മന്ത്രിസഭായോഗം ചേർന്ന രാജ്യം ഏതാണ്? ഉത്തരം മാലിദ്വീപാണ് കടലിനടിയിൽ മന്ത്രിസഭായോഗം ചേർന്ന രാജ്യം. മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് ഇതിഹാസം ആരാണ്? മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് ഇതിഹാസം ആരാണ്? ഉത്തരം സച്ചിൻ തെണ്ടുൽക്കറാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് ഇതിഹാസം.
മനുഷ്യ ശരീരത്തിന്റെ പി എച്ച് മൂല്യം ക്രമീകരിക്കുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ പി എച്ച് മൂല്യം ക്രമീകരിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം വൃക്കകളാണ് മനുഷ്യ ശരീരത്തിന്റെ പി എച്ച് മൂല്യം ക്രമീകരിക്കുന്ന അവയവം. ഇന്ത്യയിലെ ആദ്യ വികലാംഗ സൗഹൃദ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഇന്ത്യയിലെ ആദ്യ വികലാംഗ സൗഹൃദ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് ഇന്ത്യയിലെ ആദ്യ വികലാംഗ സൗഹൃദ റെയിൽവേ സ്റ്റേഷൻ. കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. എവറസ്റ്റിൽ മന്ത്രിസഭാ യോഗം ചേർന്ന രാജ്യം ഏതാണ്? എവറസ്റ്റിൽ മന്ത്രിസഭാ യോഗം ചേർന്ന രാജ്യം ഏതാണ്? ഉത്തരം നേപ്പാളാണ് എവറസ്റ്റിൽ മന്ത്രിസഭാ യോഗം ചേർന്ന രാജ്യം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടർ ആരായിരുന്നു? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ ആയിരുന്നു കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടർ. സമ്പത്തിനെ പറ്റിയുള്ള പഠനശാഖ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സമ്പത്തിനെ പറ്റിയുള്ള പഠനശാഖ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം അഫ്നോളജി. ഫുട്ബോൾ, ക്രിക്കറ്റ്, ഹോക്കി എന്നീ കളികളിൽ എത്ര പേർ വീതമാണ് ഒരു ടീമിൽ ഉള്ളത്? ഫുട്ബോൾ, ക്രിക്കറ്റ്, ഹോക്കി എന്നീ കളികളിൽ എത്ര പേർ വീതമാണ് ഒരു ടീമിൽ ഉള്ളത്? ഉത്തരം ഫുട്ബോൾ, ക്രിക്കറ്റ്, ഹോക്കി എന്നീ കളികളിൽ ഒരു ടീമിൽ പതിനൊന്ന് പേരാണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണം തുടങ്ങിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ്? കേരളത്തിൽ ജനകീയ ആസൂത്രണം തുടങ്ങിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ്? ഉത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതിയിലാണ് കേരളത്തിൽ ജനകീയ ആസൂത്രണം തുടങ്ങിയത്. ചിന്നസ്വാമി സ്റ്റേഡിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചിന്നസ്വാമി സ്റ്റേഡിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബാംഗ്ലൂരാണ് ചിന്നസ്വാമി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരായിരുന്നു? കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ.
രംഗസ്വാമി കപ്പ് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രംഗസ്വാമി കപ്പ് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കിയുമായി ബന്ധപ്പെട്ടതാണ് രംഗസ്വാമി കപ്പ്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം ഏതാണ്? ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത്. ആലപ്പുഴ തുറമുഖം വികസിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ആലപ്പുഴ തുറമുഖം വികസിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ഉത്തരം രാജാ കേശവദാസ് ആണ് ആലപ്പുഴ തുറമുഖം വികസിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ. തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ തുറമുഖം ഏതാണ്? തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ തുറമുഖം ഏതാണ്? ഉത്തരം വിശാഖപട്ടണമാണ് തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ തുറമുഖം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.